അതിനും കറക്റ്റായിട്ട് ഇതുവരെ കണ്ടിന്യൂസ് ആയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്ന് പറഞ്ഞു. ഇതുവരെ ആ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാൻ പറ്റിയില്ല. പലപ്പോഴായിട്ട് മുറിഞ്ഞ് മുറിഞ്ഞാണ് ആ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തത്. അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ, കുഞ്ഞിന് രാത്രിയിൽ ഉറങ്ങാൻ പറ്റാത്ത വേദന, അസ്വസ്ഥതയൊക്കെ ഉണ്ട് കൂടി കൂടി വരുന്നത്. പിന്നെ വേണ്ട രീതിയിലുള്ള ആഹാരം പോലും അവൾക്ക് നല്ല രീതിയിൽ കൊടുക്കാൻ പറ്റുന്നില്ല. അതിൻ്റേതായ സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്. ഞങ്ങൾക്ക് ഇപ്പം പ്രത്യേകിച്ച് വരുമാനമൊന്നുമില്ല. ഒരു വർഷമായിട്ട് കുഞ്ഞിങ്ങനെ കിടപ്പായ പിന്നെ എനിക്കൊരു ജോലിക്കും പോകാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ വേറെയുണ്ട്.
എൻ്റെ പേര് പാസ്റ്റർ SAJI PALLIKKUNNU. എല്ലാവർക്കും ഒരിക്കൽ കൂടെ വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഞാനിപ്പോൾ ഒരിക്കൽ കൂടെ നമ്മുടെ ഏഞ്ചലിൻ്റെ വീട്ടിലെത്തി. കഴിഞ്ഞ ഒരു മാസമായിട്ട് സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് മോക്ക് ചികിത്സയ്ക്ക് പോകാനൊന്നും പറ്റുന്നില്ല. വളരെ പ്രയാസമാണ്, വളരെ സങ്കടമാണ്. നമ്മൾ ഒരു വർഷമായിട്ട് നമ്മുടെ സഹായത്താലാണ് ഈ കുഞ്ഞിൻ്റെ ചികിത്സയൊക്കെ നടക്കുന്നത്. കാരണം ഇവർക്ക് ക്യാൻസർ ആണെന്ന് അറിഞ്ഞതിന് ശേഷം സാമ്പത്തികമില്ലാത്തതുകൊണ്ട് ഒരു മാസം ചികിത്സിക്കാൻ ഇല്ലാതെ വീട്ടിൽ വെച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി. കാരണം സാമ്പത്തികം എല്ലാത്തിനും വേണമല്ലോ. കർത്താവിൻ്റെ കൃപയാൽ ഈ കുഞ്ഞ് ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത് തന്നെ കർത്താവിൻ്റെ വലിയ കരുണയും ദൈവമക്കളുടെ പ്രാർത്ഥനയും സഹായങ്ങളും കൊണ്ടാണ്. ഞാൻ വീഡിയോ എടുക്കുന്ന ആദ്യത്തെ ആ ദിവസം ആ വീഡിയോ കാണുമ്പോൾ അറിയാം, ഭക്ഷണം കഴിക്കാതെ ഈ കുഞ്ഞ് കിടന്ന് ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാതെ കരഞ്ഞ് നിലവിളിക്കുന്ന ഒരു കാഴ്ച നമ്മളെല്ലാം കണ്ട് മനസ്സ് വേദനിച്ചതാണ്. 19 വയസ്സാണ് ഇവൾക്കുള്ളത്. ഇത് അവളുടെ അമ്മ, ഇത് വല്യമ്മച്ചി. ഇപ്പോൾ നമ്മൾ ഈ കുഞ്ഞിനെ നമ്മൾ സഹായിക്കണം പ്രിയമുള്ളവരെ. കാരണം ഇത്രത്തോളം ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നത് നമ്മുടെ പ്രാർത്ഥനയും സഹായവും അതിനേക്കാളുപരി ദൈവത്തിൻ്റെ കൃപയൊന്നുകൊണ്ട് മാത്രമാണ്. ഈ വീഡിയോ ഒന്ന് കാണണേ. ഇപ്പോഴിവർ കടന്നു പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് കേൾക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ മോള് നേഴ്സിങ്ങിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവൾക്ക് ക്യാൻസർ ആണെന്ന് മനസ്സിലായത്. അപ്പോൾ അവളുടെ ചികിത്സ കംപ്ലീറ്റ് മുടങ്ങിപ്പോയി. കാരണം ഒരു മാസമായി ഒന്നും പറ്റുന്നില്ല. കാരണം ഇവരുടെ കയ്യിൽ ഒരു 2000 രൂപ പോലും എടുക്കാൻ ഇല്ലാത്ത സാഹചര്യങ്ങൾ. എന്നോട് പറഞ്ഞാണ് 2000 രൂപ പോലും കയ്യിലെടുക്കാൻ ഇല്ലാത്ത സാഹചര്യം. കാരണം പൈസ ഇല്ലാതെ ആശുപത്രി കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. പ്രിയമുള്ളവരൊന്ന് കേൾക്കണേ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആൻസി, ഏതാ പഞ്ചായത്ത്?
ഇത് ശ്രീമൂലനഗരം പഞ്ചായത്ത്.
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേരെന്താ?
മാറമ്പള്ളി, അടുത്ത് തന്നെ വെള്ളാരപ്പള്ളി, സൗത്ത് വെള്ളാരപ്പള്ളി.
അവിടെയാണ് താമസിക്കുന്നത്. ഓക്കെ. പെരുമ്പാവൂരിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടേക്ക്?
ഒരു 15 കിലോമീറ്റർ അടുത്ത് വരും.
15 കിലോമീറ്റർ ഉണ്ടല്ലേ? ഇപ്പോൾ നിങ്ങൾ കടന്നു പോകുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്?
ഇപ്പോൾ കടന്നു പോകുന്ന മോൾക്ക് ഒരു മാസമായിട്ട് ചികിത്സിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലായിരുന്നു. അവൾക്ക് 2 മാസത്തിലേറെയായി കിഡ്നിയിൽ കല്ലുണ്ടെന്നുള്ള പ്രശ്നമായിരുന്നു. അവൾക്ക് വേദനയായപ്പം സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ സ്കാനിങ്ങിൽ കിഡ്നിയിൽ കല്ലുണ്ടെന്നുള്ള വിവരം അറിഞ്ഞു. അതിന് വേണ്ട രീതിയിൽ ഇതുവരെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റിയിട്ടില്ല. കൂടാതെ അവൾക്ക് സർജറി ചെയ്ത ഭാഗത്ത് ഇട്ടിരിക്കുന്ന സ്ക്രൂവ് മേളിലേക്ക് തള്ളി പോന്നിരിക്കുന്നു. അതിൻ്റെ അസഹനീയമായ വേദനയും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട്. ഏറ്റവും അതിലും പ്രശ്നമായിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇൻഫെക്ഷൻ. ബ്ലാഡറിലും യൂറിൻ പാസ് ചെയ്യുന്ന മേഖലകളിലൊക്കെ അവൾക്ക് അണുബാധ ഒരുപാട് കൂടിയിട്ടുണ്ടെന്നുള്ളതാണ് അറിഞ്ഞത്. അതിനും കറക്റ്റായിട്ട് ഇതുവരെ കണ്ടിന്യൂസ് ആയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്ന് പറഞ്ഞു. ഇതുവരെ ആ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാൻ പറ്റിയില്ല. പലപ്പോഴായിട്ട് മുറിഞ്ഞു മുറിഞ്ഞാണ് ആ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തത്. അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ, കുഞ്ഞിന് രാത്രിയിൽ ഉറങ്ങാൻ പറ്റാത്ത വേദന, അസ്വസ്ഥതയൊക്കെ ഉണ്ട് കൂടി കൂടി വരുന്നത്. പിന്നെ വേണ്ട രീതിയിലുള്ള ആഹാരം പോലും അവൾക്ക് നല്ല രീതിയിൽ കൊടുക്കാൻ പറ്റുന്നില്ല. അതിൻ്റെതായ സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്. കുഞ്ഞിന് ആരോഗ്യസ്ഥിതി ആണെങ്കിലും നല്ല രീതിയിൽ അവൾക്ക് വേണ്ട ഫുഡും അതുപോലെ തന്നെ അവളുടെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിക്കാനായിട്ട് വൈറ്റമിൻസിൻ്റെ IV ആയിട്ട് കൊടുത്തോണ്ടായിരുന്നത്. അതിപ്പം ചില മാസങ്ങളായിട്ട് വേണ്ടതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ അണുബാധ കൂടിയപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വെച്ച് IV ഇടണം. ഈ ഒരു IV എടുക്കുന്നതിന് 10,000 രൂപയിൽ മേളിലാകുന്നുണ്ട്. അപ്പം അതും മുടങ്ങി കിടക്കുകയാണ്. അങ്ങനെ ആ കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഒരു മാസം ഏകദേശം 75,000 രൂപയ്ക്ക് മേളിൽ വരുന്നുണ്ട്. അതും കൊടുക്കാനോ ഭക്ഷണം കൊടുക്കാനോ അങ്ങനെ അതിൻ്റെതായ എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. കഴിഞ്ഞ നാളുകളിൽ പ്രിയപ്പെട്ടവരുടെ ഓരോരുത്തരുടെയും സഹായവും പ്രാർത്ഥനയാണ് ഞങ്ങളെ ഇവിടം വരെ എത്തിച്ചത്. ഇനിയും തുടർന്ന് എൻ്റെ കുഞ്ഞ് എഴുന്നേറ്റ് നടക്കുവാനും അവളുടെ ഒരു പൂർണ്ണമായ ഒരു വിടുതലിനും നിങ്ങൾ ഓരോരുത്തരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഞങ്ങളെ സാമ്പത്തികമായിട്ട് സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ഇപ്പോൾ നിങ്ങൾക്ക് എന്തായാലും വരുമാനം വല്ലതും ഉണ്ടോ?
ഞങ്ങൾക്ക് ഇപ്പം പ്രത്യേകിച്ച് വരുമാനമൊന്നുമില്ല. ഒരു വർഷമായിട്ട് കുഞ്ഞിങ്ങനെ കിടപ്പായ പിന്നെ എനിക്കൊരു ജോലിക്കും പോകാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ വേറെയുണ്ട്.
ഭക്ഷണത്തിനൊക്കെയോ?
ഭക്ഷണത്തിനും വളരെയേറെ ബുദ്ധിമുട്ടാണ്. മോൾക്ക് വേണ്ട രീതിയിലുള്ള ഒന്നും കൊടുക്കാനായിട്ട് പറ്റുന്നില്ല. അവൾക്ക് ആരോഗ്യപരമായ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ട രീതിയിൽ കഴിയുന്നില്ല, സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം.
ഓക്കെ. നിങ്ങൾ ഏത് ബാങ്കിലാണ് അക്കൗണ്ടുള്ളത്?
ഫെഡറൽ ബാങ്കിൽ.
എങ്ങനെ അത് പേര് കിടക്കുന്നത്?
Ancy Joseph.
Okay. Branch?
Aluva.
Aluva.
പ്രിയമുള്ളവരെ, നമുക്ക് ഈ മോളെ ഒന്നുകൂടെ ഒന്ന് സഹായിക്കണേ. ഇത്രത്തോളം ഈ ചികിത്സ മുന്നോട്ട് പോകാൻ ദൈവം അനുഗ്രഹിച്ചു. ഇനി ഇത് വേണ്ട വിധത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മളിതുവരെ ചെയ്തെല്ലാം പാഴായി പോകും. അതുകൊണ്ട് ഒരിക്കൽ കൂടെ ഈ കുഞ്ഞിനെ സഹായിക്കണം. വേറെ മറ്റൊരു മാർഗം ഇല്ലാത്തതുകൊണ്ടാണ് ഈ പ്രിയമുള്ള ഒരു വീഡിയോയുടെ മുമ്പിൽ വന്ന് സംസാരിക്കുന്നത്. വേറെ ഒരു മാർഗവും ഇല്ല. നിങ്ങളുടെ സഹായത്തിന് കരമൊന്ന് നീട്ടണേ. കർത്താവ് നമ്മെ സ്നേഹിക്കുന്നു. അതുപോലെ നമുക്ക് ഈ മോളെ സ്നേഹിക്കാം. നമ്മുടെ ഒരു കുഞ്ഞായി കണ്ട് ഇവൾക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്യണേ. ഇനിയിപ്പോൾ തുടർന്നുള്ള ചികിത്സയുടെ കാര്യങ്ങളെല്ലാം പെൻഡിങ്ങായി കിടക്കുകയാണ്. ഒരമ്മയ്ക്ക് മാത്രമേ അതിൻ്റെ ദുഃഖം അറിയുള്ളൂ. ശരിക്കു പറഞ്ഞാൽ ഒരു ഭാഗത്ത് രോഗം അതങ്ങനെ നിൽക്കുന്നു, മറുഭാഗത്ത് സാമ്പത്തികമില്ല. സാമ്പത്തികം ഉണ്ടെങ്കിൽ കുറച്ചെങ്കിലും സമാധാനമാകും. പക്ഷേ ഞാൻ അവരോട് ചോദിച്ചു സാമ്പത്തിക കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ പ്രിയമുള്ളവർ പലരോടുമൊക്കെ പൈസ ചോദിക്കുന്നുണ്ട്. പക്ഷേ കടമൊക്കെ വാങ്ങി, പക്ഷെ തിരിച്ചു കൊടുക്കാൻ സാമ്പത്തികം ഇല്ലെങ്കിൽ ആളുകൾക്ക് കൊടുക്കാനൊരു മടി സ്വാഭാവികമാണല്ലോ. അപ്പോൾ എല്ലാ മേഖലയിലും ഇവർ വളരെ ബുദ്ധിമുട്ടി ജീവിക്കുകയാണ്. ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഇവരെ സഹായിക്കുകയും ചെയ്യണമേ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. എത്രയും പെട്ടെന്ന് ഇവൾ പഠിച്ച് അവൾ നേഴ്സിംഗ് പഠനം പൂർത്തീകരിച്ച് നല്ലൊരു നേഴ്സായി ആതുര സേവന രംഗത്ത് ദൈവത്തിനു വേണ്ടി പ്രയോജനപ്പെടുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇപ്പം ഏകദേശം 20 വയസ്സുണ്ട് അവൾക്ക്. അപ്പോൾ ഞാൻ പറയുന്നത്, ഈ ഒരു കുഞ്ഞിങ്ങനെ വന്ന് വീഡിയോയുടെ മുമ്പിൽ കിടക്കണമെങ്കിൽ അതിനർത്ഥം ഈ പ്രായത്തിൽ വേറൊരു മാർഗവും അവിടെ മുമ്പിൽ ഇല്ലാത്തതുകൊണ്ടാണ്. പ്രിയമുള്ളവരെ, ദൈവം ഒത്തിരി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.